എല്ലാ പട്ടിക്കും ഒരു ദിവസമുണ്ട്, എല്ലാ പട്ടികളും തിരിച്ചു വരും എന്ന് പറയുമ്പോ ഇതിൽ രാഹുൽ ഗാന്ധി നേതാവടക്കം ബാക്കി കേരളത്തിലാണോ ഇന്ത്യ മഹാരാജ്യത്തിലെ മൊത്തം കോൺഗ്രസിന്റെ പട്ടികളെല്ലാവരും ഇപ്പൊ പോയ ഒരു ഓടിപ്പോയ ഒരു പട്ടി അടക്കം എല്ലാ പട്ടികളും തിരിച്ചു വരും എന്നാണ് ആയമ്മ പറഞ്ഞിട്ട് കരയാണ്. ഈ രാഹുൽ ഗാന്ധിക്ക് ദൈവം തമ്പുരാനായിട്ട് അറിഞ്ഞു കൊടുത്ത എന്തെങ്കിലും ഒരു ബോധമുണ്ടോ അതിന്? ഒന്നുകിൽ പൊട്ടനാവണം, അല്ലെങ്കിൽ പിന്നെ എന്താ പറയാ വെളിവുള്ളവനാവണം, അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തില് ഒരു ഒരു എന്താ പറയാ ഒരു പൊതു വേദിയിൽ വന്നിരുന്നാൽ കാണിക്കുന്ന പെരുമാറാൻ പറ്റുന്ന ഒരവസ്ഥ, അല്ലാന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ഒരു കോമൺ സെൻസ്, ഒരു പൊതുവേദിയിൽ നിൽക്കുമ്പോൾ അതിന്റെ പെരുമാറ്റങ്ങൾ, അത് വിളിച്ചു പറയുന്ന വാക്കുകള്.
ഈ അമ്മച്ചിക്ക് ചില്ലറ പ്രശ്നമൊന്നുമല്ല കേട്ടോ. കുറച്ച് ദിവസങ്ങളായിട്ട് കുറച്ച് കുത്തല് കൂടുതലാണ്. സോഷ്യൽ മീഡിയയിലും യൂട്യൂബിലും വന്ന് കിടന്നങ്ങ് തുള്ളലോടെ തുള്ളലാണ്. ഇങ്ങനെ വന്ന് യൂട്യൂബിൽ വന്ന് തെറി വിളിക്കാനും കുറച്ച് ഗട്ട്സ് ഒക്കെ വേണം. ഞാൻ സമ്മതിച്ചിരിക്കുന്നു, അമ്മച്ചി നല്ല ധൈര്യശാലിയാണ്. എന്നാലും ഈ സെൻസ് എന്ന് ഒരു വാക്ക് അമ്മച്ചി പ്രയോഗിച്ചല്ലോ. ഈ രാജ്യത്ത് സെൻസുള്ള ഒരു നേതാവിനെയെങ്കിലും അമ്മച്ചി ഒന്ന് ചൂണ്ടിക്കാണിച്ചു തന്നായിരുന്നെങ്കിൽ നന്നായേനെ. പിന്നെ ആരായി പറയുന്നേ? സെൻസും സെൻസിബിലിറ്റിയും സെൻസിറ്റിവിറ്റിയും ഒക്കെ കൂടി കിടക്കുന്ന ആളല്ലേ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇതൊക്കെ കൂടിയതിന്റെ കുഴപ്പമാ അമ്മച്ചി ഈ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് ഏത് രാജ്യമാണെന്നാണ് അമ്മച്ചി വിചാരിച്ചേക്കുന്നത്? ഇത് ജനാധിപത്യ രാജ്യമാണ്. ഇവിടെ എല്ലാ ആൾക്കാർക്കും മത്സരിക്കാം, ഇലക്ഷന് റെപ്രസെന്റ് ചെയ്യാനുള്ള അവകാശം എല്ലാവർക്കും ഉണ്ട്. അതിൽ ചില ആൾക്കാർ ജയിക്കും, ചില ആൾക്കാർ ജയിച്ചില്ലെന്ന് വരും. പിന്നെ ജനങ്ങളുടെ പിടിപ്പുകേട് കൊണ്ട് മിക്കപ്പോഴും കഴിവില്ലാത്ത ആൾക്കാരൊക്കെ ജയിച്ച് അധികാരത്തിൽ കയറും. എന്നിട്ട് ഇവരെന്തെങ്കിലും ജനങ്ങൾക്ക് ചെയ്തു തരുന്നുണ്ടോ? ഒന്നും ചെയ്യുന്നില്ല. ഒരു സെൻസുള്ള നേതാവിനെ നമുക്ക് കാണാൻ വേണ്ടിയിട്ട് പറ്റത്തില്ല. നന്മയുള്ള ഒരു നേതാവിനെങ്കിലും കാണിച്ചു തരാമോ? എല്ലാ ആൾക്കാരും അധികാരത്തിലേക്ക് കയറുന്നത് അവരുടെ കീശ വീർപ്പിക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ്. പിന്നെ ചില ആൾക്കാർ മാത്രം അവരുടെ കീശ വീർപ്പിക്കുന്നതിന്റെ കൂട്ടത്തിൽ കുറച്ച് നക്കാപ്പിച്ച് ജനങ്ങൾക്കും കൊടുക്കും, അത്രേ ഉള്ളൂ. എല്ലാ ആൾക്കാരും ഇങ്ങനെ തന്നെയാണ്. അത് സെൻസുള്ള ഒരു നേതാവിനെ നമുക്ക് കാണാൻ വേണ്ടിയിട്ട് പറ്റത്തില്ല. പിന്നെ ഒരു ജനാധിപത്യ രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും നല്ലത് എപ്പോഴും പാർട്ടി മാറി മാറി ഭരണത്തിൽ വരുന്നത് തന്നെയാണ്. ഒരേ പാർട്ടിക്കാർക്ക് തന്നെ, ഒരേ കഴിവില്ലാത്ത ആൾക്കാർക്ക് തന്നെ അധികാരം കൊടുത്തു കഴിഞ്ഞാൽ അവർ കുറച്ച് അഴിമതി അങ്ങ് കാണിക്കും. മനസ്സിലായോ? അപ്പൊ രാജ്യം നല്ല രീതിയിൽ എഫിഷ്യൻ്റ് ആയിട്ട് പോകണമെന്നുണ്ടെങ്കിൽ, ഗവൺമെന്റ് നല്ലതുപോലെ എഫിഷ്യൻ്റ് ആയിട്ട് മുന്നോട്ട് പോകണമെന്നുണ്ടെങ്കിൽ മാറി മാറി അധികാരത്തിൽ വരുന്നത് തന്നെയാണ് എപ്പോഴും നല്ലത്. അതാണ് ലോജിക്കലി ചിന്തിച്ചു കഴിഞ്ഞാൽ അതാണ് നല്ലത്. പക്ഷെ നമ്മുടെ ജനങ്ങളെല്ലാവരും അത് മനസ്സിലാക്കുന്നില്ലല്ലോ. ഒരേ പാർട്ടിക്കാർ തന്നെ എപ്പോഴും അധികാരത്തിൽ വന്നു കഴിഞ്ഞാൽ അവിടെ അഴിമതി കൂടും, അവർക്ക് അഹങ്കാരം കൂടും. ഈ അധികാരം എന്ന് പറയുന്നത് അഹങ്കാരം കൂട്ടുന്നൊരു സംഭവമാണ്. അപ്പൊ മാറി മാറി അധികാരം ഇങ്ങനെ കൈമാറിക്കൊണ്ടേയിരിക്കണം. എന്നും എപ്പോഴും എല്ലാവരും ജയിച്ചങ്ങ് അധികാര കസേരയിൽ ഇരിക്കുമെന്നൊന്നും പ്രതീക്ഷിക്കരുത്. ജനങ്ങൾ മാറി ചിന്തിക്കും. ജനങ്ങൾക്കൊന്നും കൊടുത്തില്ലെന്നുണ്ടെങ്കിൽ ജനങ്ങൾ മാറി ചിന്തിക്കും. കേരളത്തിൽ രണ്ട് എലക്ഷൻ നടന്നു, രണ്ട് സ്ഥലത്ത് എലക്ഷൻ നടന്നു, രണ്ട് സ്ഥലത്തും കോൺഗ്രസ് ജയിച്ചത് എന്തുകൊണ്ടാണ്? കേരളത്തിലെ ജനങ്ങൾ മാറി ചിന്തിച്ചത് കൊണ്ടാണ്.
ഇപ്പൊ കേരളത്തിലിരിക്കുന്ന ഗവൺമെന്റിനെ കൊണ്ടും സെൻട്രൽ ഗവൺമെന്റിനെയും കൊണ്ടും കേരളത്തിൽ ഒരു ഉപകാരവും ഉണ്ടാവാതെ ഇരുന്നപ്പോ കേരളത്തിലെ ജനങ്ങൾ മാറി ചിന്തിച്ചതാണ്. അതിന് വന്ന് യൂട്യൂബിൽ കടന്ന് ഇങ്ങനെ കടന്ന് മുറവിളി കൂട്ടിയിട്ടൊന്നും കാര്യമില്ല. ജനങ്ങൾക്ക് വല്ലതും ചെയ്തു കൊടുക്കാൻ വേണ്ടിയിട്ട് ഈ സെൻസുള്ള നേതാക്കന്മാരോട് പറ. നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് അതാണ്. സെൻസുള്ള നേതാക്കന്മാരോട് പറ ജനങ്ങൾക്ക് വല്ലതും ചെയ്തു കൊടുക്കാൻ. അപ്പൊ ജനങ്ങൾ നിങ്ങളെ അധികാരത്തിലെത്തിക്കും.